Hello guys, welcome back to the Happy Plate. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ബിസിയാണ്, സോറി. ഞാനിപ്പോൾ തേങ്ങ ചിരകുകയാണ്. ഇനി ഇതെന്തിനാണെന്ന് അറിയണ്ടേ? നമ്മൾ ഇന്നൊരു വറുത്തരച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇതിനു മുന്നേ ഞാൻ ചാനലിലൊരു ചിക്കൻ പെരളൻ ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് വറുത്തരച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് നമ്മൾ ഒന്നെങ്കിൽ പത്തിരി അല്ലെങ്കിൽ ചപ്പാത്തിയാണ് ഉദ്ദേശിക്കുന്നത്. ഫിക്സ് ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ആദ്യമേ ഞാൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്, ഞാൻ നമുക്ക് വേണ്ട വെജിറ്റബിൾസ്, അതായത് സവാള, തക്കാളി, പച്ചമുളക്, അതൊക്കെ ജസ്റ്റ് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു തേങ്ങ ചിരകി അതൊന്ന് വറുത്തെടുത്ത് അത് അരച്ചൊക്കെ എടുക്കണം. അതിനുശേഷമാണല്ലോ നമുക്ക് ബാക്കി ബാക്കി പ്രിപ്പറേഷൻസ്. അപ്പോൾ എന്തായാലും will start with the coconut അഥവാ തേങ്ങ. അപ്പോൾ നമുക്ക് തേങ്ങ ചിരകാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തേങ്ങ ചിരകി. ഇനി നമുക്ക് ബാക്കി വെജിറ്റബിൾസ് അതിൻ്റെ പരിപാടി നോക്കണം. ഞാൻ സത്യം പറഞ്ഞാൽ ഈ റെസിപ്പി ചെയ്യുന്നത് വില്ലേജ് കുക്കിംഗ് ചാനലിൻ്റെ റെസിപ്പിയിൽ ഇൻസ്പയർഡ് ആയിട്ടാണ്. പിന്നെ എൻ്റേതായിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ I will show you my vegetables. ഞാൻ സവാള, തക്കാളി, പച്ചമുളക്, ഉള്ളി എല്ലാം തൊലിയൊക്കെ പൊളിച്ചിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ആൻഡ് വെളുത്തുള്ളി നമ്മൾ സോറി ഇഞ്ചി ആൻഡ് വെളുത്തുള്ളി നമ്മൾ ചതയ്ക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിരകിയ തേങ്ങയുണ്ട്. ഇനി നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. Okay, so let start the cooking. Stove കത്തിച്ചു, പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചു, ഒന്ന് ചൂടാവട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം. ഹായ്, ഞാനൊരു സത്യം പറയട്ടെ, ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പരീക്ഷണമാണ്, നിങ്ങളുടെ ഒപ്പം പരീക്ഷിക്കുന്നു. പക്ഷെ സത്യസന്ധമായിട്ട് നമ്മൾ പറയും അടിപൊളിയാണോ, എങ്ങനെയുണ്ട്, ഫ്ലോപ്പായോ എന്നൊക്കെ. റെസിപ്പി കണ്ടിട്ട് അടിപൊളിയാണ്, ഞാൻ പറഞ്ഞല്ലോ തേർട്ടി ത്രീ മില്യൺ വ്യൂസ് ഉള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ let's see. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളതിലേക്ക് ഇടുന്നത് ഈ പട്ട, ഗ്രാമ്പു, കുരുമുളക് അങ്ങനെ വരുന്ന സ്പൈസസ്, നമ്മുടെ മസാല കൂട്ടില്ലേ, അതിൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളൂ. കാരണം കുറേ സാധനങ്ങളൊക്കെ ഓ കുറേ സാധനങ്ങളൊന്നുമില്ല. ഇതിൽ കൂടുതലും കുരുമുളകുണ്ട്, പട്ടയുണ്ട്, അതാണ് മെയിനായിട്ട് ഇതിലിപ്പോൾ ഉള്ളത്. ഞാൻ അതിൻ്റെ കൂടെ നമ്മൾ പെരും ജീരകം അഥവാ വലിയ ജീരകം അതും കൂടെ ചേർക്കണം. അപ്പോൾ അതും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് അതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടതിലേക്ക് നമ്മൾ തീ ഒന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ട് നമ്മളതിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി ഈ തേങ്ങ നമ്മൾ എല്ലാവർക്കും അറിയാലോ, ഒരു ബ്രൗൺ കളറാവണം. അപ്പോഴാണ് നമ്മളിത് ഇത് അരയ്ക്കാനുള്ള പാകാവുക. പിന്നെ എൻ്റെ കിച്ചൺ കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, കുക്ക് ചെയ്യുമ്പം കുറച്ച് അലമ്പാവും. ഇത് കഴിഞ്ഞാൽ ഞാൻ ഓൾ സെറ്റാക്കും. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു മൂന്നോ നാലോ ചെറിയുള്ളി, പിന്നെ അതിലേക്കൊരു കുറച്ച് കറിവേപ്പില. ഇനി ഇതൊന്ന് കളറ് മാറി വരട്ടെ. അപ്പോഴേക്കും നമ്മളതിലേക്ക് കുറച്ച് മസാല പൊടികളും കൂടി ചേർക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ചൂടാറിയാൽ നമ്മളിത് അരച്ചെടുക്കുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ കളറൊന്ന് മാറിയിട്ട് നമ്മുടെ തേങ്ങയൊക്കെ നല്ല പോലെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി വെച്ചാൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേഗം വേഗം കുറച്ച് മസാല പൊടികൾ ചേർക്കാം. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഒക്കെ ആവശ്യത്തിന് ആവശ്യത്തിന് ചേർത്താൽ മതി. ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു സ്പൂൺ ഒരു സ്പൂൺ ഞാൻ നിറച്ചിട്ടിട്ടില്ല മുളക് പൊടി. കാരണം ഞാൻ നല്ല എരിവുള്ള മുളക് മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ല എരിവ് വരും. പിന്നെ ഒരു ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഓക്കെ, നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് വേണമെങ്കിൽ മെല്ലെ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം, കാരണം ഇല്ലെങ്കിൽ നമ്മുടെ പൊടികൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എന്നെപ്പോലെ കുക്കിംഗ് ഇഷ്ടമുള്ളവരാണോ? പറയൂ. ഞാൻ സത്യം പറഞ്ഞാൽ കുക്കിംഗ് വളരെ, ഞാൻ ഇതിന് മുന്നേയൊക്കെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, കുക്കിംഗ് വളരെ ഇഷ്ടമുള്ള ഒരാളൊന്നും ആയിരുന്നില്ല. ബട്ട് ഇപ്പോൾ I am enjoying cooking. ഞാനിങ്ങനെ ഓരോ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യും. And yeah, I am happy. ഞാൻ സത്യം പറയാം, ഞാൻ ട്രൈ ചെയ്ത സാധനങ്ങളൊന്നും ഫ്ലോപ്പായിട്ടില്ല, എല്ലാം ഗുഡ് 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 ആയി വന്നിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് എനിക്ക് ഇത്ര കോൺഫിഡൻസ് വീണ്ടും വീണ്ടും പരീക്ഷിക്കാൻ ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, പക്ഷേ ഇത് നന്നായി വരും എന്നൊരു കോൺഫിഡൻസ് ആണ് എനിക്കുള്ളത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ മോനിവിടെ കറങ്ങി നടക്കുന്നുണ്ട്, അവൻ ഓരോ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോയാ നമുക്ക് തീ ഒന്ന് മെല്ലെ ഓഫ് ചെയ്യാം. ഇനി ഇതിവിടെ നിന്ന് നല്ല പോലെ തണുക്കണം. അത് കഴിഞ്ഞാലാണ് നമുക്കിത് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ നിന്ന് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പണികളുണ്ട്. നമുക്ക് ചിക്കൻ ചിക്കൻ കഴുകാനുണ്ട്. പിന്നെ ഞാൻ കാണിച്ച നമ്മുടെ വെജിറ്റബിൾസൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കണം. മീൻ വൈ ചുത്തു എന്ത് ചെയ്യുന്നു? മമ്മമ്മ നോക്കട്ടെ. അമ്മ നോക്കൂ, അമ്മ കുക്ക് ചെയ്യുമ്പോഴുള്ള കുട്ടിയുടെ അവസ്ഥയാണിത്. ചുത്തു നോക്കൂ, ഹായ്, സേ ഹായ്. ഓക്കെ, അപ്പോൾ കാണാം ഗൈസ്, നമുക്ക് ബാക്കി പണിയുമായിട്ട് വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ ഇനി ചിക്കൻ ടൈമാണ്. ചിക്കൻ നമുക്കിത് ഫുള്ള് എടുക്കണ്ട, സോ ആവശ്യമുള്ള ചിക്കൻ മാത്രം നമുക്കെടുത്തിട്ട് സെറ്റാക്കണം. ബാക്കി നമുക്ക് പിന്നെയും യൂസ് ചെയ്യാലോ. Okay, so let's wash this. അപ്പോൾ ഞാൻ ചിക്കൻ ഒന്ന് നല്ല പോലെ കഴുകിയിട്ട് വരാം. അപ്പോൾ ചിക്കൻ കഴുകി ഇനി നമ്മുടെ അടുത്ത പണി എന്ന് പറയുന്നത് സവാള അരിയൽ. അപ്പോൾ ദാ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നമ്മുടെ തേങ്ങാക്കൂട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളത് അരച്ചെടുക്കാൻ പോവാണ്. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുക്കുന്നു. അതിലേക്ക് നമ്മുടെ ഈ വറുത്ത് വെച്ച തേങ്ങാക്കൂട്ടിടുന്നു. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല പോലെ അരച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ തേങ്ങ അരപ്പും കൂടി റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് യഥാർത്ഥ യുദ്ധം തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ മൺചട്ടീനെ വീണ്ടും ദാ കളത്തിലിറക്കിയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഈ മൺചട്ടിയിലാണ് കേട്ടോ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഭക്ഷണമല്ല കറികൾ ഉണ്ടാക്കുന്നത്. അതിനൊരു പ്രത്യേക സ്വാദുമാണ്. അപ്പോൾ എന്താ, നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചു. അതിലേക്ക് സവാള നീളത്തിലരിഞ്ഞതും പിന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതും കറിവേപ്പിലയും പച്ചമുളകും ആവശ്യത്തിന് പച്ചമുളകും ഇതെല്ലാം കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറി വരണം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നമ്മുടെ സവാളയൊക്കെ നല്ല പോലെ ഒന്ന് വാടി വരണം. അതിനായിട്ട് നമ്മളതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ്. ഈ തക്കാളിയും കൂടി ചേർത്തിട്ട് നമ്മളത് നല്ല പോലെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി നല്ല പോലെ വെന്തുടഞ്ഞ് വന്നപ്പോൾ നമ്മളതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മൾ ഈ അരപ്പ് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. ഈ അരപ്പ് ചേർക്കുമ്പോൾ തന്നെ വരുന്നൊരു മണമുണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ കറി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഞാൻ വെറുതെ കയ്യിൽ നിന്നിട്ട് പറയുകയല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. പക്ഷേ വെരി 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 സക്സസ്ഫുള്ളായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഉപ്പ് പാകത്തിനാണോ എന്നും കൂടെ ഒന്ന് നോക്കിയതിന് ശേഷം നമ്മളതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ്. ഇനി അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വല്ലാതെ ഇളക്കുന്നില്ല, കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അതിനുശേഷം ഒരു പകുതി വേവായി എന്ന് തോന്നുമ്പോൾ പിന്നെ മൂടി തുറന്ന് വെച്ചിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല പോലെ വെന്ത് വന്ന് മസാലയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ടുണ്ട്. ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മല്ലിയിലയാണ്. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ കഴിക്കാനുള്ള ടൈമാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യണം. ഇവിടെ ഇത് കഴിച്ച് നോക്കിയ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ഇതാ പുറകെ വരുന്നുണ്ട്. അപ്പോൾ thank you for watching.
എങ്ങനെയുണ്ട്?
Nice nice, അടിപൊളി അടിപൊളി കറി.
സൂപ്പർ.
കഴിച്ചിട്ട് പറയും.
ആ കഴിച്ചില്ലല്ലേ, സോറി.
നല്ല കറി.
നല്ല കറി. തേങ്ങ അരച്ച് വെച്ച വറുത്തരച്ച.